ദേ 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 എല്ലാവരോടും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ നമ്മളെല്ലാവരും ഗൾഫിലെത്തി ഐശ്വര്യമായിട്ട് ഇന്നു മുതൽ ഗൾഫ് നാടുകളിൽ നമ്മുടെ ജോലി ആരംഭിക്കുകയാണ്.
ദേ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. കാര്യം നമ്മളോട് കളിച്ച് വളർന്നിട്ടുള്ളവനാണെങ്കിൽ ശരി, അവന് നമ്മളൊരു ബഹുമാനം കൊടുക്കണം.
അത് വേണം.
അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഗൾഫിൽ ഒരു നിലയിലെത്തിയത്. നമ്മൾ അവനൊരു ബഹുമാനം എപ്പോഴും കൊടുക്കണം.
അത് കൊടുക്കാം.
നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് അവൻ നമ്മളിവിടെ ജോലിക്ക് നിർത്തുന്നത്.
ജോലിക്ക്.
ജോലിക്ക് നിർത്തിയത്.
ഓക്കെ, അപ്പൊ നമ്മളൊന്ന് ശരിക്ക് കീപ്പ് ചെയ്തോണം.
ആ ആ
എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഒന്നിച്ച് ഒരുമിച്ച് കളിച്ചു വളർന്നവരൊക്കെ കാര്യം ശരിയാണ്.
ആ
അവനവിടെ കാണുമ്പോൾ എടാ പോടാന്നും വിളിക്കരുത്. നമ്മുടെ നാട്ടിലെ സ്വഭാവം കാണിക്കരുത് കേട്ടാ.
ആ അത് ശരി. ആ ശരി. ദേ പറഞ്ഞു തീർന്നില്ല, ലോനപ്പനെത്തി.
എടാ ലോനപ്പനല്ല, ബോസ്.
ബോസാ?
ആ, ഇന്നു മുതൽ നമ്മുടെ ബോസാണ് അവൻ, മനസ്സിലായോ?
ആണാ? ബോസ്.
ആഹാ, എല്ലാ അളിയന്മാരും എത്തിയല്ലോ അല്ലേ? പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? സുഖമായിരുന്നല്ലോ അല്ലേ?
സുഖായിരുന്നു സുഖായിരുന്നു.
സുഖമായിരുന്നു.
ആ ആ
പിന്നെ ഒരു കാര്യം, ഈ ഗൾഫിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
ഇപ്പോ എന്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, നാട്ടിൽ ഞാൻ എന്തായിരുന്നു, ഇവിടെ ഞാൻ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് വേണ്ടി കേരളത്തിൽ ചെയ്തു വെക്കാൻ പറഞ്ഞിരുന്നു. എല്ലാവരും ചെയ്തല്ലോ അല്ലേ?
അല്ല, അത് പിന്നെ
ചെയ്തില്ല. എടാ, കേരളത്തിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ എന്താ ഇത്ര മടി?
എന്റെ പൊന്നു ബോസേ, ഗൾഫ് നാടുകളിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പാ, പക്ഷെ അതുപോലെ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റൂല.
എന്താ പറ്റാത്തേ?
എന്താ പറ്റാത്തേന്നോ?
എന്താ പറ്റാത്തേന്നാ?
ഒന്നാം തീയതി ഹർത്താല്, രണ്ടാം തീയതി ബസ് സമരം, മൂന്നാം തീയതി നാലാം തീയതി റാലി. കേരള നാട്ടിലെ പണിമുടക്കിന്റെ പൂരം. മറ്റുള്ള സ്റ്റേറ്റുകാർ ജോലിയെടുക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർ കൊടികൾ പിടിക്കും. മറ്റുള്ള നാട്ടുകാർ വിത്തു വിതയ്ക്കുമ്പോൾ നമ്മുടെ ആളുകൾ വെട്ടി നിരത്തും. ബന്ധന്നു കേട്ടെന്നാൽ സർക്കാർ ജോലിക്കാർ ആർത്തു ചിരിച്ചുകൊണ്ടോടും, വീട്ടിൽ സ്മാളും അടിച്ചെന്ന് കൂടും. ഓ, ഒന്നാം തീയതി ഹർത്താല്, രണ്ടാം തീയതി ബസ് സമരം, മൂന്നാം തീയതി നാലാം തീയതി റാലി. കേരള നാട്ടിലെ പണിമുടക്കിന്റെ പൂരം. മറുനാട്ടു പള്ളിയിൽ കുർബാന കേൾക്കുമ്പോൾ ഇവിടത്തെ പള്ളിയിൽ കൊലവിളി കേൾക്കും. മറുനാട്ടിൽ പിള്ളേര് പാഠം പഠിക്കുമ്പോൾ മലനാട്ടിൽ പിള്ളേര് സമരം പഠിക്കും. ദൈവത്തിൻ നാടെന്നു പേരെങ്കിലും ഇത് ചെകുത്താന്മാർ വാഴുന്ന നാട്. ഇപ്പൊ കേരളമോ കുട്ടിച്ചോറ്. ഓ, ഒന്നാം തീയതി ഹർത്താല്, രണ്ടാം തീയതി ബസ് സമരം, മൂന്നാം തീയതി നാലാം തീയതി റാലി. കേരള നാട്ടിലെ പണിമുടക്കിന്റെ പൂരം.